Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ പപ്പായ കൊണ്ടുള്ള ഒരു പുളിങ്കറിയാണ് കേട്ടോ. പപ്പായയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ പറയുന്നത് കപ്പങ്ങ എന്നാണ്. പല നാട്ടിലേക്ക് പല പേരുകളിലാണ് പപ്പായ അറിയപ്പെടുന്നത്. അപ്പം ഞങ്ങളിവിടെ കപ്പങ്ങ എന്ന് പറയുന്നതുകൊണ്ട് കപ്പങ്ങ പുളിങ്കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട്, തേങ്ങ പോലും നമുക്ക് വേണ്ട. തേങ്ങയൊക്കെ ക്ഷാമമുള്ള സമയമാണെങ്കിൽ അതൊന്നും വേണ്ട. വളരെ ടേസ്റ്റിൽ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വേഗം തയ്യാറാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പങ്ങ അതേ ആ കാണുന്ന രീതിയിൽ ചെറുതുമല്ല വലുതുമല്ലാത്തൊരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് പിന്നെ നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് അധികം വേണം. ഈ കറിക്ക് മെയിൻ ടേസ്റ്റ് നമ്മുടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കപ്പങ്ങ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വേവിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം കപ്പങ്ങയിൽ ആവശ്യത്തിന് വെള്ളമുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് പാകത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ വേവിക്കുന്നതിന് മുമ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിനെന്ന് പറയുന്നത് ഓരോരുത്തരും എടുക്കുന്ന കഷ്ണത്തിനനുസരിച്ച് വേണം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ പാകത്തിന് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുക. ശേഷം ദേ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പരിപ്പ് വേണമെങ്കിൽ നമുക്ക് പരിപ്പും കഷ്ണവും കൂടെ ഒന്നിച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഈ കപ്പങ്ങയ്ക്ക് വേവ് ഒരുപാടില്ലല്ലോ, അപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ആദ്യം പരിപ്പ് വേവിച്ച് വെച്ചിരുന്നത് കേട്ടോ. ശേഷം നമ്മളിതിലേക്ക് മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മല്ലിപ്പൊടിയുടെ കുത്തു ചുവയൊക്കെ ഒന്ന് മാറാൻ പാകത്തിന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് വാളൻ പുളിയുണ്ടല്ലോ, അത് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുളിക്ക് ആവശ്യമായിട്ടുള്ള വാളൻ പുളി പിഴിഞ്ഞ വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. എപ്പോഴും നമ്മൾ ഏത് കറി വെക്കുമ്പോഴും കഷ്ണം വെന്തതിന് ശേഷം മാത്രം പുളി ഒഴിച്ചു കൊടുക്കുക. കാരണം വേവുന്നതിന് മുമ്പ് പുളി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ അതിന് വേവുണ്ടാവില്ല, വേവില്ല അത്. അപ്പോൾ വെന്തതിന് ശേഷം മാത്രമാണ് പുളി ഒഴിച്ചു കൊടുക്കാമുള്ളൂ. ശേഷം ഇതിലേക്ക് വറുത്തിടാൻ ആവശ്യമായിട്ട് ഒരു പാനെടുത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇതിൻ്റെ പ്രധാന ടേസ്റ്റ്. അത് കുറച്ചധികം എടുക്കണം. നല്ല രീതിക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ഈ പാകമാവുന്നത് വരെ നല്ല രീതിക്ക് അത് വഴറ്റി കൊടുക്കുക. ശേഷം നമ്മുടെ കറിയിലേക്ക് ആ വറവ് ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. കാരണം തേങ്ങയൊന്നുമില്ലെങ്കിലും തേങ്ങ ഇപ്പം നമ്മുടെ വീട്ടിലെപ്പോഴും തേങ്ങയുടെ ക്ഷാമവും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണെങ്കിൽ നല്ല രീതിക്ക് നല്ല ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ബായ്.